പാദവാർഷിക ആത്യന്തിക വിലയിരുത്തൽ 2025-26 ഒരു മാതൃകാ ചോദ്യപേപ്പറാണ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതേ രീതി തന്നെയാണ് ഇനി നമ്മൾ മുൻപോട്ടുള്ള കാലങ്ങളിൽ നമ്മൾ പഠിക്കുന്നത്. നമ്മളിങ്ങനെ തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടതും. നമ്മളിങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ചോദ്യങ്ങളുടെ നിർദ്ദേശങ്ങൾ ടീച്ചർ ആദ്യം ഒന്ന് വായിക്കാം. കാരണം മലയാളം മീഡിയത്തിലും ഇംഗ്ലീഷ് മീഡിയത്തിലും ഇരിക്കുന്ന കുട്ടികൾ തുടക്ക ഭാഗമൊന്നും ചിലപ്പോൾ വായിക്കാറുണ്ടാവില്ല. അപ്പോൾ ടീച്ചർ അത് വിശദമായിട്ട് പറഞ്ഞുതരാം. ആകെ സമയത്തിൻ്റെ 15 മിനിറ്റ് സമാശ്വാസ സമയം എന്ന് വെച്ചാൽ നിങ്ങളുടെ കൂൾ ഓഫ് ടൈമാണ്. ഈ സമയം ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാനും ഉത്തരങ്ങൾ ആസൂത്രണം ചെയ്യാനും ഉപയോഗിക്കുക. അത് പഴയപടി തന്നെയാണ്. ആദ്യത്തെ 15 മിനിറ്റ് നിങ്ങൾ വൃത്തിയായി പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുക. ഇത്രയും കാലവും നിങ്ങൾ അത് വെറുതെ കയ്യിൽ വാങ്ങിച്ചു വെച്ചിരുന്നു എങ്കിലും ഇനി മുതലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നിങ്ങൾ വായിക്കണം. ഇനി വായനയ്ക്ക് ഗ്രേസ് മാർക്കുണ്ട് കേട്ടോ. വായനയ്ക്ക് സർക്കാർ എക്സാമുകളിൽ ഗ്രേസ് മാർക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വായനയെ നിങ്ങൾ ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്. അപ്പം നിങ്ങൾ കൃത്യമായ നിർദ്ദേശങ്ങൾ നന്നായി വായിക്കുക. രണ്ടാമത്തെ ഓപ്ഷൻ എന്താ പറഞ്ഞിരിക്കുന്നത്? 6 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. ചോദ്യങ്ങളിലെ ഉപചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം എഴുതണം. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഉണ്ടോ? ഇത്രയും നാൾ നിങ്ങൾക്ക് 8 ചോദ്യങ്ങൾ തന്നിട്ട് അതിൽ 6 എണ്ണം എഴുതാനായിരുന്നു ക്വസ്റ്റ്യൻ എങ്കിൽ ഈ പ്രാവശ്യം 6 ചോദ്യങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. ആ 6 ചോദ്യങ്ങൾക്കും നിങ്ങൾ കൃത്യമായി ഉത്തരം നൽകണം. ഓപ്ഷൻ ഇല്ല. ചോദ്യങ്ങളിലെ ഉപചോദ്യങ്ങൾ എന്ന് വെച്ചാൽ എന്താ? ഇപ്പോൾ ഒന്നെന്ന് പറഞ്ഞിട്ട് എ ബി സി ഡി എന്നൊക്കെ ഉണ്ടാവുമല്ലോ. അതിനകത്ത് എയുടെ ഉത്തരം എഴുതണം, ബിയുടെ ഉത്തരം എഴുതണം, സി, ഇങ്ങനെ ഓപ്ഷൻസിനെല്ലാം നിങ്ങൾ ഉപചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം എഴുതണം. അടുത്തത് 5, 6 എന്നിവയിൽ ഓരോന്നിലും 2 ചോദ്യങ്ങൾ വീതമുണ്ട്. അതിൽ ഓരോന്ന് വീതം എഴുതിയാൽ മതി. അഞ്ചിനകത്ത് അഞ്ചെന്ന് പറയുന്ന ചോദ്യത്തിനകത്ത് 2 ചോദ്യങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി. ആറാമത്തെ ചോദ്യത്തിൽ അതുപോലെ തന്നെ 2 ചോദ്യങ്ങളുണ്ടാവും. അതിലേതെങ്കിലും ഒരെണ്ണത്തിന് ഉത്തരം എഴുതിയാവും മതിയാവും. ഓക്കെ, ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. തുടങ്ങുന്നത് അതായത് നമ്മുടെ നീറ്റ് എക്സാമിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ എക്സാം എഴുതാം എന്നത് നമ്മൾ 5ാം ക്ലാസ് മുതൽ പഠിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ വർഷം മുതൽ മുഴുവൻ ക്വസ്റ്റ്യൻ പാറ്റേണും മാറുകയാണ്. അപ്പോൾ ആ ഒരു ചോദ്യം നമ്മൾ പഠിച്ചത് അതേ പഠിച്ച കണ്ടൻറ്റുകളൊക്കെ തന്നെയാണ്, പക്ഷേ ക്വസ്റ്റ്യനിൽ മാത്രം ചെറിയൊരു വ്യത്യാസം. അതിപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഈ വർഷം നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം ടീച്ചർ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. 53,427 is a 5-digit number made without repeating its digit. അതായത് ഡിജിറ്റ്സ് ഒന്നും റിപ്പീറ്റ് ചെയ്യാതെ 53,427 എന്ന സംഖ്യയോടെ എഴുതിയിട്ടുണ്ട്. Option A, which is the smallest 5-digit number that can be made using all the above digits. ചോദ്യം ഓപ്ഷൻ എ കൊടുത്തിരിക്കുന്നത് ഇതിൽ which is the smallest 5-digit number that can be made using all the above digits.
ആ അത്രയും അക്കങ്ങൾ ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും ചെറിയ നമ്പർ ഏത്? Option B, what is the digit in the ones place of the largest 5 digit number made using these digit? ഇത് ഉപയോഗിച്ച് which is the digit in the ones place of the largest 5 digit number made using this digit? അപ്പോഴുണ്ടാവുന്ന വലിയ നമ്പറിൻ്റെ വൺസ് പ്ലേസിലെ നമ്പർ ഏതായിരിക്കും? C, which is the correct statement about the difference between the largest and the smallest 5 digit number that can be made using all these digit? അടുത്ത ചോദ്യം എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഈ which is the correct statement about the difference of the largest and the smallest 5 digit number that can be made using all the digit? ഈ ഡിജിറ്റ്സ് എല്ലാം ഉപയോഗിച്ച് എഴുതുന്ന ഏറ്റവും വലിയ നമ്പറിൻ്റെയും ഏറ്റവും ചെറിയ നമ്പറിൻ്റെയും ഡിഫറൻസുകൾ ഈ താഴെ പറയുന്ന ഏത് സ്റ്റേറ്റ്മെൻറ്റുമായി കണക്റ്റഡ് ആണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ നിങ്ങൾ സാധാരണ പോലെ നമുക്കറിയാം, നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ. അല്ല, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് write a 5 digit palindromic number using the digits 5 3 4. 5, 3, 4 എന്നിവ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു അഞ്ചക്ക പാലിൻഡ്രോം സംഖ്യ നിർമ്മിക്കുക. Option C, how many 4 digit number can be made using the digit 0 1 2 3 with 0 on in the 100 place? 0, 1, 2, 3 എന്നിവ മാത്രം ഉപയോഗിച്ച് എത്ര 4 ഡിജിറ്റ് നമ്പേഴ്സ് നമുക്ക് നിർമ്മിക്കാം? അതിലെന്താ പ്രത്യേകത? 0 എന്നത് 100 പ്ലേസിൽ വരികയും ചെയ്യണം. അങ്ങനെ എത്ര നമ്പേഴ്സ് നമുക്ക് ഉണ്ടാക്കാം? അതിൻ്റെ മലയാളം മീഡിയം ക്വസ്റ്റ്യനും കൂടെ വായിക്കാം. അക്കങ്ങൾ ആവർത്തിക്കാതെ എഴുതിയ ഒരു അഞ്ചക്ക സംഖ്യയാണ് 53,427. ഇതേ അക്കങ്ങൾ ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ ഏത്? ആ സംഖ്യകൾ ഉപയോഗിച്ച് എഴുതുന്ന ഏറ്റവും സ്മോളസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ എഴുതുക. അപ്പോൾ അവിടെ നമുക്ക് ഒരു മാർക്ക് വീഴും. ഏഴ് ഉത്തരം എഴുതുമ്പോൾ ഓക്കെ. Then ബിയുടെ ആൻസർ, ഈ അക്കങ്ങളെല്ലാം ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യയുടെ ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം ഏതാണ്? അപ്പോൾ ഏറ്റവും വലിയ ഒരു നമ്പർ അതുപയോഗിച്ച് എഴുതുമ്പോൾ അവിടെ വൺസ് പ്ലേസിൽ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ ഏത്? അവിടെയും നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓപ്ഷൻ സി വരുമ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷൻ നിങ്ങൾക്ക് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ അക്കങ്ങളെല്ലാം ഉപയോഗിച്ച് എഴുതാവുന്ന അഞ്ചക്ക സംഖ്യകളിലെ ഏറ്റവും വലിയ സംഖ്യ നമ്മൾ എഴുതുന്നു, ഏറ്റവും ചെറിയ സംഖ്യ നമ്മൾ എഴുതുന്നു, അവയുടെ വ്യത്യാസത്തെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന. ഈ മോഡൽ ഓപ്ഷൻ സി മോഡലുള്ള ചോദ്യങ്ങളാണ് സാധാരണ നമ്മൾ നീറ്റ് എക്സാമൊക്കെ പോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിൽ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ. PSC എക്സാമൊക്കെ ഇങ്ങനെയാണ്, നമ്മളൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് അതുമായിട്ട് ഈക്വലായിട്ട് വരാൻ സാധ്യതയുള്ള 4 ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, എ ബി സി ഡി എന്ന് കണ്ടോ.
അപ്പം ചോദ്യം ഇതാണ്, ആ സംഖ്യ 50,000-ൽ കൂടുതലാണ്, അത് ശരിയാണോ? 50,000-ൽ കുറവാണ്, അത് ശരിയാണോ? ഒന്നിൻ്റെ സ്ഥാനത്ത് 7ആണോ, അല്ലെങ്കിൽ 60,000-നും 70,000-നും ഇടയിലാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അവിടെ ഓരോ ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. എയും ബിയും ശരിയാണ്, അല്ലെങ്കിൽ ബിയും സിയും ശരിയാണ്, അങ്ങനെ ഒരു ഓപ്ഷൻസ് കൂടെ അവിടെ വരുന്നുണ്ട്. അതിവിടെ മിസ്സായി പോയതാണ് കേട്ടോ മലയാളം മീഡിയം ക്വസ്റ്റ്യനിൽ. അപ്പോൾ ഞാനത് ആൻസർ പറയുമ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യാം. Then option D, 5, 3, 4 എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് ഒരു അഞ്ചക്ക ഇരുവഴി സംഖ്യ. ഇരുവഴി സംഖ്യ അറിയാമായിരുന്നല്ലോ. ഈ 3 ഡിജിറ്റ്സ് മാത്രമേ നമ്മുടെ കയ്യിൽ തന്നിട്ടുള്ളൂ. നമുക്ക് അഞ്ചക്ക ഇരുവഴി സംഖ്യ എഴുതണം. ലാസ്റ്റ് 1 2 3 0 എന്നീ അക്കങ്ങളെല്ലാം ഉപയോഗിച്ച് എഴുതാവുന്ന എല്ലാ നാലക്ക സംഖ്യകളും എഴുതിയാൽ അവയിൽ 100-ൻ്റെ സ്ഥാനത്ത് 0 വരുന്ന സംഖ്യകൾ എത്ര എണ്ണം ഉണ്ടാകും എന്നാണ് ചോദ്യം. ഓക്കെ, നമുക്കൊന്ന് ആൻസറിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, 5 3 4 2 7 എന്നീ ഡിജിറ്റ്സുകൾ ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും സ്മോളസ്റ്റ് നമ്പർ, ഏറ്റവും ചെറിയ നമ്പർ, ഏറ്റവും ചെറിയ സംഖ്യ, ചെറിയ സംഖ്യ, സ്മോളസ്റ്റ് നമ്പർ ഏതാണ് വരുന്നത്? ഏറ്റവും സ്മോളസ്റ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ നമ്പർ ഫസ്റ്റ് എഴുതണം കേട്ടോ. 2, അടുത്തത് 3, അടുത്തത് 4, അടുത്തത് 5, അടുത്തത് 7. 23,457 ഏറ്റവും ചെറിയ. Sorry, what is a digit in the ones place of the largest 5 digit? ഇത് ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും ലാർജസ്റ്റ് 5 ഡിജിറ്റ് നമ്പർ നമ്മൾ എഴുതുന്നു. ലാർജസ്റ്റ് 5 ഡിജിറ്റ് നമ്പർ എഴുതിയാൽ ലാർജസ്റ്റ് ഡിജിറ്റ് എന്ന് മതിയേ, അല്ലെങ്കിൽ ലാർജസ്റ്റ് നമ്പർ, വലിയ സംഖ്യ. വലിയ സംഖ്യ എഴുതുമ്പോൾ അതിൻ്റെ വൺസ് പ്ലേസിൽ വരുന്ന സംഖ്യയാണ് ചോദ്യം. അപ്പം വലിയ സംഖ്യ എന്ന് പറയുമ്പം നമ്മൾ വലിയ നമ്പർ ആദ്യം എഴുതുന്നു. 7 5 4 3 2. ഇതല്ല അതിൻ്റെ ആൻസർ. ഇതാണോ ആൻസർ? ഏറ്റവും വലിയ സംഖ്യ അല്ല ചോദിച്ചിരിക്കുന്നത്. വലിയ സംഖ്യ എഴുതുമ്പോഴുള്ള വൺസ് പ്ലേസിലെ നമ്പർ ആര്? ഇപ്പം 2 എന്ന് എഴുതിയാലാണ് നമുക്കവിടെ ആൻസർ കിട്ടുക കേട്ടോ. വൺസ് പ്ലേസിൽ അല്ലെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് സംഖ്യ ഏതെന്നാണ് ചോദ്യം. ഏതാണ്? 2 ഒറ്റയുടെ സ്ഥാനത്ത് സംഖ്യ. അപ്പം ചോദ്യത്തിനനുസരിച്ച് മാത്രമേ നിങ്ങൾ ഉത്തരം എഴുതാവുള്ളൂ. നമ്മൾ ലാർജസ്റ്റ് ബിഗസ്റ്റ് നമ്പർ അല്ല ചോദിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ബിഗസ്റ്റ് നമ്പർ എഴുതിയാൽ അതിലെ വൺസ് പ്ലേസിലെ നമ്പർ ആയിരുന്നാണ് ചോദ്യം. ഓക്കെ, നമ്മൾ എഴുതുന്ന ലാർജസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് 7 5 4 3 2, 75,432. ഏറ്റവും സ്മോളസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് 23457 ആണ്. ചോദ്യം എന്താണ്? ഈ ലാർജസ്റ്റ് നമ്പറും സ്മോളസ്റ്റ് നമ്പറും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ എടുക്കുന്നു. ഡിഫറൻസ് എന്ന് വെച്ചാൽ വ്യത്യാസം. ഏതാണ്?
975. അപ്പം ഈ ഒരു ആൻസർ എന്ന് പറയുന്നത് നമ്മൾ ചോദ്യത്തിൽ കൊടുത്തിട്ടുണ്ട് മോർ ദാൻ 50,000 ആണോ? ലഭിച്ചിരിക്കുന്ന ആൻസർ 51,975, 51,975. ഇതാണ് ആൻസർ എന്ന് വിചാരിച്ച് നിങ്ങൾ ആൻസർ എഴുതരുത്. ഇതൊരു ചോദ്യം വേറെ രീതിയിലാണ് വന്നിരിക്കുന്നത്. ചോദ്യം ശരിക്കും ക്വസ്റ്റ്യൻ നന്നായി വായിച്ചതിന് ശേഷം മാത്രമേ ഉത്തരം എഴുതാവുള്ളൂ. ചോദ്യം വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. ചോദ്യം നമ്പർ 1, മോർ ദാൻ 50,000. നമുക്ക് കിട്ടിയ ആൻസർ 50,000-ത്തിനേക്കാൾ മുകളിലാണോ? അപ്പം അതിൻ്റെ ആൻസർ നമുക്ക് ശരിയാണല്ലോ. ഇത് ശരിയായ ഉത്തരമാണ്. ഒന്നാമത്തെ ശരി ഉത്തരമാണ്. ലെസ് ദാൻ 50,000, അത് തെറ്റുത്തരമാണ്. 7 is in the ones place. 7 ones പ്ലേസിലാണോ വന്നിരിക്കുന്നത്? ടീച്ചറോട് എഴുതി വെച്ചിട്ടുണ്ട് ആൻസർ. ആൻസർ 7 വൺസ് പ്ലേസിലാണോ? ഒരിക്കലല്ല. 7 എന്ന് പറയുന്നത് ടെൻസ് പ്ലേസിൽ. അപ്പോൾ അത് ഈ ലഭിച്ചിരിക്കുന്ന ആൻസർ 51,975, 51,975. ഇതാണ് ആൻസർ എന്ന് വിചാരിച്ച് നിങ്ങൾ ആൻസർ എഴുതരുത്. ഇതൊരു ചോദ്യം വേറെ രീതിയിലാണ് വന്നിരിക്കുന്നത്. ചോദ്യം ശരിക്കും ക്വസ്റ്റ്യൻ നന്നായി വായിച്ചതിന് ശേഷം മാത്രമേ ഉത്തരം എഴുതാവുള്ളൂ. ചോദ്യം വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. ചോദ്യം നമ്പർ 1, മോർ ദാൻ 50,000. നമുക്ക് കിട്ടിയ ആൻസർ 50,000-ത്തിനേക്കാൾ മുകളിലാണോ? അപ്പം അതിൻ്റെ ആൻസർ നമുക്ക് ശരിയാണല്ലോ. ഇത് ശരിയായ ഉത്തരമാണ്. ഒന്നാമത്തെ ശരി ഉത്തരമാണ്. ലെസ് ദാൻ 50,000, അത് തെറ്റുത്തരമാണ്. 7 is in the ones place. 7 ones പ്ലേസിലാണോ വന്നിരിക്കുന്നത്? ടീച്ചറോട് എഴുതി വെച്ചിട്ടുണ്ട് ആൻസർ. ആൻസർ 7 വൺസ് പ്ലേസിലാണോ? ഒരിക്കലല്ല. 7 നമ്മുടെ അവസാനത്തെ ഓപ്ഷൻ. അപ്പോൾ ഒന്നിൻ്റെ സ്ഥാനത്ത് 7 വരുന്നത് അല്ല. അപ്പോൾ ഓപ്ഷൻ സി തെറ്റാണ്. ഓപ്ഷൻ ഡി 60,000-ത്തിനും 70,000-ത്തിനും ഇടയിലാണ് ആ സംഖ്യ. നമുക്ക് കിട്ടിയിരിക്കുന്ന സംഖ്യ 51,000 സംതിങ് അല്ലേ? 51,000 സംതിങ്. അപ്പോൾ അതൊരിക്കലും 60,000-ത്തിന് മുകളിലല്ല. അതുകൊണ്ട് ഓപ്ഷൻ ഡിയും തെറ്റാണ്. നമ്മുടെ കറക്റ്റായ ഓപ്ഷൻ ഏതാണ്? 50,000-ത്തിൽ കൂടുതലാണ് എന്നത് മാത്രമാണ് കറക്റ്റ് ആൻസർ വരുന്നത് കേട്ടോ. സോ ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത്. ഓക്കെ അല്ലേ? അപ്പം വെറുതെ നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ചടപടാന്ന് ആൻസർ എഴുതാൻ പോകരുത്. ആ സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം വായിച്ച് നോക്കിയതിന് ശേഷം കറക്റ്റായ ആൻസർ ഏതാണോ ചോദ്യത്തിന് അവരാഗ്രഹിക്കുന്ന ആൻസർ അത് മാത്രമേ എഴുതാൻ പാടുള്ളൂ. അടുത്ത ഓപ്ഷൻ ഡി എന്താ പറഞ്ഞിരിക്കുന്നത്? Write the 5 digit palindromic numbers using the digit 534. 5, 3, 4 എന്നീ സംഖ്യകൾ മാത്രം ഉപയോഗിച്ച് എഴുതാവുന്ന അഞ്ചക്ക ഇരുവഴി സംഖ്യ എഴുതാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ എത്ര ഡിജിറ്റേ നമ്മുടെ കയ്യിലുള്ളൂ? നമ്മുടെ കയ്യിൽ 3 ഡിജിറ്റ്സേ ഉള്ളൂ. ഇരുവഴി സംഖ്യ പറയുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വായിക്കുമ്പോഴും അവിടെ നിന്ന് ഇങ്ങോട്ട് വായിക്കുമ്പോഴും ഒരുപോലെ ഇരിക്കുന്ന അഞ്ചക്ക സംഖ്യ 1, 2, 3, 4, 5 പേരുണ്ടായിരിക്കണം. ഈ ഡിജിറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു? 5 ഇവിടെ എഴുതിയെന്ന് വിചാരിക്കുക.
ഇരുവഴി സംഖ്യ അഥവാ പാലിൻഡ്രോമിക് സംഖ്യ എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കുമ്പോൾ ഒരുപോലെ ഇരിക്കണമല്ലോ. അപ്പം ഞാൻ 5 ഇവിടെ എഴുതിയെങ്കിൽ 5 ഇവിടെ എഴുതാം, കുഴപ്പമില്ല. ഇനി 4 ഇവിടെ എഴുതിയെങ്കിൽ 4 ഇവിടെ എഴുതാം, 3 ഇവിടെ എഴുതാം. കണ്ടോ എങ്ങനെ വായിക്കാം? ഇവിടെ നിന്ന് ഇങ്ങോട്ട് വായിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എഴുതാം. ഇനി 5-നെ നിങ്ങൾക്ക് നടുക്ക് എഴുതാമെന്ന് വെച്ചാൽ 3ഉം 3 ഇവിടെ എഴുതിക്കോ, 4ഉം 4ഉം ഇവിടെ എഴുതാം. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് 4-നെ നടുക്ക് എഴുതി 3ഉം 3 ഇവിടെ എഴുതാം, 5ഉം 5ഉം ഇവിടെ എഴുതാം. അങ്ങനെ എത്ര പാലിൻഡ്രോമിക് സംഖ്യകൾ വേണേലും നമുക്ക് എഴുതാം, ഇരുവഴി സംഖ്യകൾ കേട്ടോ. അപ്പോൾ 3 ഡിജിറ്റ് എക്സാമിന് നിങ്ങൾക്ക് 3 എണ്ണമേ തന്നിട്ടുള്ളൂ, അല്ലെങ്കിൽ 2 എണ്ണമേ തന്നിട്ടുള്ളൂ എങ്കിൽ എത്ര ഡിജിറ്റ്സ് ഉപയോഗിച്ച് എഴുതാൻ പറഞ്ഞാലും നമ്മൾ അതിലേക്ക് ഒന്നും കൂടി അതേപോലെ നമ്പർ ആഡ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കുമ്പോൾ ഒരുപോലെ ഫീൽ ചെയ്യുന്ന തരം നമ്പേഴ്സിനെ എഴുതിയാൽ മതിയാവും. ഓക്കെ, അവസാനത്തെ ഓപ്ഷൻ ഈ ഡി എന്ന് പറയുന്നത് ഇത്രയും ഡിജിറ്റ്സ് ഉപയോഗിച്ച് എത്ര അഞ്ചക്ക സംഖ്യകൾ എഴുതാം, ബട്ട് എന്ത് വേണം, അതിൻ്റെ 100 പ്ലേസിൽ വൺസ് ടെൻസ് 100-ൻ്റെ പ്ലേസിൽ എന്ത് വരണം, 0 വരുന്നത് പോലെ എത്ര 5 ഡിജിറ്റ് നമ്പേഴ്സ് നമുക്ക് എഴുതാം എന്നാണ് ചോദ്യം. സോറി, 5 അല്ല, 4 ഡിജിറ്റ് കേട്ടോ. How many 4 digit number 0 1 2 3 എന്നിവ മാത്രം ഉപയോഗിച്ച് എഴുതാവുന്ന എത്ര 4 ഡിജിറ്റ് നമ്പേഴ്സ് ഉണ്ട്, അതിൽ 100-ൻ്റെ പ്ലേസിൽ ആര് വരണം, 0 വരണം. നോക്കാം. അപ്പോൾ 100-ൻ്റെ പ്ലേസിൽ 0 വരുന്നു, ഇവിടെ 0 കൊടുക്കണം അല്ലേ, ഇവിടെ 0 കൊടുക്കുന്നു, ഇവിടെ 0 വരുന്നു. അപ്പം 1ഉം 2ഉം 3ഉം ഇങ്ങനെ എഴുതാം. 1 ഇവിടെ നിർത്തിക്കൊണ്ട് 1 0 3 2 എഴുതാം അല്ലേ. ഇനി നമുക്ക് 2 ഫ്രണ്ടിൽ ഫസ്റ്റ് നിർത്തിക്കൊണ്ട് 2 0 1 3 എഴുതാം, 2 0 3 1 എഴുതാം. വീണ്ടും നമുക്ക് എന്ത് എഴുതാം, 1ഉം 2ഉം ഫസ്റ്റ് എഴുതി, ഇനി 3 ഫസ്റ്റ് എഴുതിക്കൊണ്ട് 3 0 1 2 എഴുതാം, 3 0 2 1 എഴുതാം അല്ലേ. എത്ര എണ്ണം നമുക്ക് എഴുതാൻ പറ്റും? 100 പ്ലേസിൽ 0 ആക്കിക്കൊണ്ട് നമുക്ക് 6 നമ്പേഴ്സ് എഴുതാൻ പറ്റും. ക്ലിയർ അല്ലേ? എല്ലാം തന്നെ നമ്മൾ പഠിച്ച ആശയങ്ങൾ തന്നെയാണ്, പക്ഷെ ക്വസ്റ്റ്യൻ്റെ ചോദ്യത്തിൻ്റെ അവതരണ രീതിയിലൊരു ചെറിയ വ്യത്യാസം ഉണ്ടായി. പക്ഷെ നമ്മളത് പഠിച്ചേ പറ്റൂ കേട്ടോ. കാരണം നമ്മൾ ഇനി കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ ബേസ് ചെയ്യുന്നത് പോലെ എഴുതിയെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ടുള്ള നമ്മുടെ എല്ലാ പരീക്ഷകളും നമുക്ക് നന്നായി എഴുതാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്ര കഠിനമായ പ്രയത്നം നടത്തിയിട്ടാണെങ്കിലും നിങ്ങൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ധാരാളം ചെയ്യാൻ ശ്രമിക്കുക. ടീച്ചർ കുറേ ചെയ്തു തരാം കേട്ടോ. ഇതിലെ രണ്ടാമത്തെ ചോദ്യം, see the numbers given below. 1 2 3 4, 4 numbers കൂടെ കൊടുത്തിട്ടുണ്ട്. If these numbers are written from largest to smallest, what will be the last number? ഈ സംഖ്യകളെ വലുത് മുതൽ ചെറുത് വരെ നമ്മൾ എഴുതുന്നു. അങ്ങനെ എഴുതുന്നതിൽ ഏറ്റവും അവസാനത്തെ നമ്പർ ആരാണ് അത് മാത്രം എഴുതിയാൽ മതി. ജസ്റ്റ് നിങ്ങൾ സൈഡിലൊക്കെ എഴുതി നോക്കിയാലും കറക്റ്റ് ആൻസർ മാത്രമായിരിക്കണം ഓപ്ഷൻ എയുടെ ഭാഗത്ത് വരേണ്ടത്. Option B, the sum of 2 of these numbers is 19,82,903. Which are those numbers? നോക്കിക്കേ, രണ്ട് നമ്പേഴ്സ് തമ്മിൽ ആഡ് ചെയ്താൽ കിട്ടുന്ന നമ്പറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ കൂട്ടിയപ്പോഴാണ് അത് ലഭിച്ചത്? എത്ര നമ്മൾക്ക് സമ്മ് കണ്ടുപിടിക്കാനറിയാം, നമുക്ക് ആഡ് ചെയ്യാനറിയാം. പക്ഷേ ആ രണ്ട് നമ്പേഴ്സ് തമ്മിൽ ആഡ് ചെയ്തതിൻ്റെ ഉത്തരമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളെ ശരിക്കും കണ്ട വട്ടം കറക്കുന്ന ചോദ്യങ്ങളാണത്. പക്ഷേ നമ്മളവിടെ നിന്നും അടിപതറരുത്. നമ്മൾ വളരെ സമാധാനമായിട്ട് അത് ആലോചിച്ച് ചെയ്താൽ മതി. ടീച്ചർ അതിനെ ഹെൽപ്പ് ചെയ്യാം. Option C, what is the difference between the largest number and the smallest number? അത് കുഴപ്പമില്ല, അതിനകത്ത് ഏറ്റവും വലിയ നമ്പറും ഏറ്റവും ചെറിയ നമ്പറും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടുപിടിക്കുക. അപ്പം നമ്മൾ ഓപ്ഷൻ എയിൽ തന്നെ നമ്മൾ ചെറുത് മുതൽ വലുത് വരെ എഴുതി നോക്കിയപ്പോൾ മനസ്സിലായി കാണുമല്ലോ നമുക്ക് ഫസ്റ്റ് ഏതാ, ഫസ്റ്റ് നമ്പർ ഏതാ, ലാസ്റ്റ് നമ്പർ ഏതാ, അതിൻ്റെ ഡിഫറൻസ് ജസ്റ്റ് കണ്ടുപിടിച്ചാൽ മതിയോ. ഓപ്ഷൻ ഡി നിങ്ങളെ കുഴപ്പിക്കുന്ന പ്രശ്നങ്ങളാണ്. വലിയൊരു ചോദ്യമാണത്. ചോദ്യം നമ്പർ 1 എന്താണ് പറഞ്ഞിരിക്കുന്നത്? The some statements regarding the largest number is given below. The number is less than 1. ഏറ്റവും വലിയ നമ്പറിനെ സംബന്ധിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിനകത്തുള്ളതിൽ ഏറ്റവും ബിഗ്ഗസ്റ്റ് നമ്പർ ആരാണോ അയാളുടെ ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. The number is less than 1 million. The number is greater than 1 million. The number between 5 lakh and 10 lakh. The number is between 10 lakh and 20 lakh. Choose the correct statement. 1 and 4 are true. 2 and 3 are true. 1 and 3 are true. 2 and 4 are true. ഇവിടെയോ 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 ഒന്നും നമ്മൾ ആൻസർ എഴുതേണ്ട ഭാഗമല്ല. ഇവിടെയാണ് answer. Choose the correct statement. ഇതിൽ ആരെയെങ്കിലും ഒരാളെ എടുത്തെഴുതിയാൽ മതി. സ്റ്റേറ്റ്മെൻറ്റ് എ ശരിയാണെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് എ എന്ന് മാത്രം ഉത്തരം എഴുതിയാലാണ് നമുക്കവിടെ മാർക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ശരിയാണോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? ശരിയാണോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ചോദ്യം ഒന്നും കൂടി വായിക്കാം. 16,32,482, 15,37,821, 35,00,421, 35 ലക്ഷം അല്ലേ, 3,50,421, 3,58,212. ഇത്രയും സംഖ്യകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സംഖ്യകൾ വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമീകരിച്ചെഴുതിയാൽ അവസാനം വരുന്ന സംഖ്യ എന്ന് വെച്ചാൽ നിങ്ങൾ ഫുൾ എഴുതണമെന്നല്ല, ഫുൾ എഴുതി നിങ്ങൾ സൈഡിൽ നോക്കിയിട്ട് അതിനകത്ത് ഏറ്റവും ചെറിയ സംഖ്യ മാത്രമേ എടുത്ത് ഇവിടെ എഴുതാവുള്ളൂ, ഓപ്ഷൻ എയുടെ നേരെ എഴുതാവുള്ളൂ. ഇവയിൽ രണ്ട് സംഖ്യകളുടെ തുക 19,82,903 എങ്കിൽ ആ രണ്ട് സംഖ്യകൾ ആരൊക്കെ? ഇവയിൽ ഏറ്റവും വലിയ സംഖ്യയുടെയും ചെറിയ സംഖ്യയുടെയും വ്യത്യാസം എത്ര? ഏറ്റവും വലിയ നമ്പറും ചെറിയ നമ്പറും തമ്മിലുള്ള ഡിഫറൻസ് അല്ലെങ്കിൽ അവ തമ്മിൽ കുറച്ചെഴുതുക.
ഇവയിൽ ഏറ്റവും വലിയ സംഖ്യയെക്കുറിച്ചുള്ള ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയ സംഖ്യയുടെ ചില സ്വഭാവങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയ സംഖ്യ 1 മില്യനേക്കാൾ കുറവാണ്, 1 മില്യനേക്കാൾ കൂടുതലാണ്, സംഖ്യ 5 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിലാണ്, സംഖ്യ 10 ലക്ഷത്തിനും 20 ലക്ഷത്തിനും ഇടയിലാണ്. മുകളിലെ പ്രസ്താവനകളെക്കുറിച്ച് ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതുക. ഓപ്ഷൻ എ 1ഉം 4ഉം ശരിയാണ്, 2ഉം 3ഉം ശരിയാണ്, 1ഉം 3ഉം ശരിയാണ്, 2ഉം 4ഉം ശരിയാണ്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് തന്നെ ആ ആൻസർ ശരിയാണെങ്കിൽ ശരിയിട്ട് പോവുക, തെറ്റാണെങ്കിൽ തെറ്റിട്ട് പോവുക. അവിടെ നിന്ന് നമുക്ക് ഈ ഓപ്ഷൻസിലേക്ക് കറക്റ്റായിട്ട് നോക്കാമല്ലോ. 1 2 3 4 എന്നുള്ള ഈ റോമൻ നമ്പറോട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കണം കേട്ടോ. നമുക്ക് പ്രോബ്ലത്തിലേക്ക് പോകാം. ടീച്ചർ ആ 4 സംഖ്യകൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. നമ്മൾ സ്ഥാനവില അനുസരിച്ച് തന്നെ എഴുതുകയാണെങ്കിൽ നമുക്കിതിനകത്തൊന്ന് മനസ്സിലാവും ഏറ്റവും വലിയ നമ്പർ ആരാണെന്നല്ലേ. ഏറ്റവും വലിയ നമ്പർ ആരാണ്? 16 3 2 4 8. അതായത് നമ്മൾ കോമ ഇട്ട് എഴുതുമ്പോൾ ഇതെന്ത് വരും? 16 ലാക്ക്, ഇത് 15 ലാക്ക്, ഇത് എന്താണ് 3 ലക്ഷം, ഇത് 3,58,000, 3,50,000. അപ്പോൾ ഇങ്ങനെ എഴുതുമ്പം തന്നെ നമുക്ക് മനസ്സിലായി 16 ലക്ഷവും 15 ലക്ഷവും നല്ല വലുതാണ്. 3,50,000 ആണോ 3,58,000 ആണോ ചെറുത്? ഇതാണ് ഏറ്റവും ചെറിയ നമ്പർ. ഓപ്ഷൻ എയുടെ ആൻസറായിട്ട് വരേണ്ടത്. ഓപ്ഷൻ എ ഈക്വൽ ടു 3,50,421 എന്നുള്ളതാണ് ഓപ്ഷൻ എയുടെ ആൻസർ, ഏറ്റവും ചെറിയ സംഖ്യ ഏത്. രണ്ടാമത്തെ, ഇവയിൽ രണ്ട് സംഖ്യകളുടെ തുക 19,82,000 ഇതാണ്. രണ്ട് സംഖ്യകളുടെ തുക 19,82,903 എന്ന് കിട്ടിയിട്ട് ഏതോ രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോൾ കിട്ടുന്ന ആൻസർ ഇതാണെങ്കിൽ അത് ഏതൊക്കെ സംഖ്യകളാണെന്നാണ് ചോദ്യം. ഈ സംഖ്യ, ഈ സംഖ്യ, ആരെ ഈ രണ്ട് സംഖ്യകളെ കൂട്ടുമ്പോഴാണ് അത് കിട്ടുന്നത്. അപ്പോൾ നോക്കാം, നമുക്ക് 19 ലക്ഷം വന്നല്ലോ. അപ്പോൾ എന്തായാലും 16 ലക്ഷം ഇവിടെയുണ്ട്, 3 ലക്ഷം. ഇപ്പോൾ ഇതിൽ നമുക്ക് സം എന്ത്, 1 ഡിജിറ്റിൻ്റെ അവിടെ എന്ത് കിട്ടണം? രണ്ട് പേരെ തമ്മിൽ കൂട്ടുമ്പോൾ 3 കിട്ടാൻ സാധ്യതയുള്ളത് ഏതൊക്കെയാണ്? ഈ രണ്ട്, ഇത് രണ്ടും നോക്കാം. ഇത് രണ്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് രണ്ടും നോക്കാം. 16 ലക്ഷവും ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി എഴുതാം. 16,32,482. നമുക്ക് ഫൈനലി ഇവിടെ വേണ്ടത് 3 ആണല്ലോ. അപ്പോൾ എഴുതാൻ സാധ്യതയുള്ള രണ്ട് നമ്പേഴ്സ് ഈ രണ്ട് പേരിൽ ആരെയാലും ആണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ ഇത് എഴുതിയാൽ അവസാനം 4 ആയിപ്പോൾ 2 + 2 എന്ത് വരും? 4 വരും. അപ്പോൾ ഇത് എഴുതണ്ട, നമുക്കിതൊന്ന് എഴുതി നോക്കാം. 3,50,421.
2 1 3, 8 2 10, ശിഷ്ടം 1, 4 4 8 1 9, 2 5 3 8, 6 3 9, 1. കണ്ടോ, കറക്റ്റ് അതേ നമ്മൾ മൈൻഡിൽ തന്നെ നമ്മൾ വൺസ് പ്ലേസിലെ അല്ലെങ്കിൽ ടെൻസ് പ്ലേസിലെ രണ്ട് നമ്പേഴ്സിനെ വെറുതെ ഒന്ന് ആഡ് ചെയ്ത് നോക്കിയാൽ മതിയാവും. അപ്പം നമുക്ക് മനസ്സിലാവും ഏതാണ് കാരണം. അപ്പോൾ ഏതൊക്കെ രണ്ട് സംഖ്യകൾ തമ്മിൽ ആഡ് ചെയ്തപ്പോഴാണ് അത് കിട്ടിയത്. അപ്പം നമ്മൾ കോമ ഇട്ടിട്ട് എഴുതുന്നു. എങ്ങനെ? ഓപ്ഷൻ ബിയുടെ ആൻസർ 16,32,482 കോമ ഏതാണ് 3,50,421. ഒന്നെങ്കിൽ നിങ്ങളിവിടെ സമ്മിട്ട് എഴുതിയാലും പ്രശ്നമൊന്നുമില്ല. ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോഴാണ് നമുക്ക് ആൻസർ കിട്ടുന്നതെന്നുള്ള രീതിയിൽ വേണമെങ്കിൽ എഴുതാം. ഓക്കെ, ഇനി ഓപ്ഷൻ സി എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇവയിൽ ഏറ്റവും വലിയ സംഖ്യയുടെയും ചെറിയ സംഖ്യയുടെയും ഡിഫറൻസ് എത്രയാണെന്നാണ് ചോദ്യം. അപ്പോൾ ഏറ്റവും വലിയ സംഖ്യ 16,32,482 ഏറ്റവും ചെറിയ സംഖ്യ ഇതില്ലേ 3 ലക്ഷത്തി. അപ്പോൾ ഒന്നുകൂടെ എഴുതിയേക്കാം, 16,32,482 മൈനസ് 3,50,421. രണ്ടും കൂടി മൈനസ് ചെയ്യുന്നു. മൈനസ് ചെയ്യുമ്പോൾ രണ്ടിന്ന് ഒന്ന് മൈനസ് എട്ട്, എട്ട് മൈനസ് രണ്ട് ആറ്, 0 2, 13 മൈനസ് 5 8, 5 മൈനസ് 3 2, 1, 12,82,061 എന്ന് വരും കേട്ടോ. 12 ലക്ഷത്തി മൈനസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ 12,82,061. ഓക്കെ, ഇനി നിങ്ങളെ കുഴപ്പിക്കുന്ന ചോദ്യവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏതാണ് ഓപ്ഷൻ ഡി? ഇവയിൽ ഏറ്റവും വലിയ സംഖ്യയെക്കുറിച്ചുള്ള സത്യപ്രസ്താവന, അതായത് അതിനെപ്പറ്റിയ സത്യമായ ഒരു കാര്യം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ള ഒന്ന്, നമ്മുടെ ഏറ്റവും വലിയ സംഖ്യ ഏതായിരുന്നു? ഇതാണല്ലോ 16,32,482 എന്നത് 1 മില്യൺ. 1 മില്യൺ ടീച്ചർ പഠിപ്പിച്ചിരുന്നു. എത്ര? 1 മില്യൺ എന്ന് വെച്ചാൽ 10 ലക്ഷമാണ് കേട്ടോ. 1 മില്യൺ എന്ന് വെച്ചാൽ 10 ലാക്കാണ്. 1 million equal to 10 lakh. അത് ഓർത്ത് വെച്ചിരുന്നോണം. അപ്പോൾ 16,32,482 എന്ന് പറയുന്നത് 1 മില്യനേക്കാൾ കുറവാണോ കൂടുതലാണോ? 10 ലക്ഷത്തിനേക്കാളും കൂടുതലല്ലേ 16. അപ്പം ഓപ്ഷൻ 2 ശരിയായ പ്രസ്താവനയാണ് കേട്ടോ. അത് ഓപ്ഷൻ 2 ശരിയാണ്. അതുപോലെ സംഖ്യ 5 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിലാണോ? അല്ല, സംഖ്യ 10 ലക്ഷത്തിനും 20 ലക്ഷത്തിനും, 16 എന്ന് പറയുന്നത് 10-നും 20-നും ഇടയിലല്ലേ. അപ്പോൾ ഏതൊക്കെ ഓപ്ഷൻസാണ് ശരി? ഓപ്ഷൻ 2ഉം ഓപ്ഷൻ 4ഉം ശരിയായ ഓപ്ഷൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ഈ ടിക്ക് വട്ടമിടുന്നത് option 2 and option 4 are equal. അപ്പോൾ ഓപ്ഷൻ നമ്മുടെ ഇതിനകത്ത് കറക്റ്റ് ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്. 2ഉം 4ഉമാണ് ശരി. അപ്പം നമ്മൾ എഴുതേണ്ടത് ഓപ്ഷൻ ഡി 2ഉം 4ഉം ശരി എന്നുള്ളതാണ് നമ്മൾ പരീക്ഷയ്ക്ക് എഴുതേണ്ട സംഗതി. ക്ലിയർ ആയോ?